ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മറാത്ത സാമ്രാജ്യവും ശിവജിയും. 17-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഒരു ഹിന്ദു സാമ്രാജ്യമായിരുന്നു മറാത്ത സാമ്രാജ്യം. 1674-ൽ ഛത്രപതി ശിവജിയാണ് ഇത് സ്ഥാപിച്ചത്. 1818 വരെ ഇത് നിലനിന്നു. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളും ഈ ഭരണത്തിന്റെ കീഴിലായിരുന്നു. പേഷ്വമാരുടെ കീഴിൽ മറാത്ത സാമ്രാജ്യം അതിന്റെ ഉന്നതിയിലെത്തി. മറാത്ത സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചു. റായ്ഗണ്ടായിരുന്നു ഇതിന്റെ ക്യാപിറ്റൽ. ഇന്ത്യയിലെ ഇന്നത്തെ മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മറാത്ത സംസാരിക്കുന്ന ഒരു യോദ്ധാക്കളുടെ കൂട്ടമായിരുന്നു മറാത്തികൾ. അക്കാലത്തെ ഇസ്ലാമിക ഭരണത്തിനെതിരെ അവരുടെ ആദ്യ രാജാവായ ശിവജിയുടെ നേതൃത്വത്തിൽ അവർ രാഷ്ട്രീയമായി സംഘടിച്ചു. 1674-ൽ ശിവജിയെ ഛത്രപതിയായി കിരീടധാരണം ചെയ്തു. ഇതിന് അദ്ദേഹത്തെ സഹായിച്ച വ്യക്തി ഗംഗഭദ്രയായിരുന്നു. ഈ സമയത്ത് മുഗൾ സാമ്രാജ്യമായിരുന്നു വടക്കേ ഇന്ത്യയെ നിയന്ത്രിച്ചിരുന്നത്. ബീജാപൂർ സുൽത്താന്റെ കീഴിൽ ഉദ്യോഗസ്ഥനായിരുന്നു ശിവജിയുടെ പിതാവ് ഷാജി ബോൺസ്ലെ. ജിജാബായി ആയിരുന്നു അദ്ദേഹത്തിന്റെ മാതാവ്. തന്റെ പിതാവിന് ജാഗീർദാരി സിസ്റ്റത്തിലൂടെ ലഭിച്ച ഭൂമി വിപുലമാക്കാൻ ശിവജി തീരുമാനിച്ചു. ശിവജി ബീജാപൂർ സുൽത്താന്റെ നിരവധി മേഖലകൾ പിടിച്ചടക്കി. ധാരാളം കോട്ടകൾ പിടിച്ചടക്കി. Deccan Sultanate, Mughal, English East India കമ്പനിയായിരുന്നു എന്നിവയായിരുന്നു അക്കാലത്തെ വലിയ ശക്തികൾ. ശക്തരായ മറാത്ത യോദ്ധാക്കളുടെ സഹായത്തോടെ റായ്ഗഡ് തലസ്ഥാനമാക്കി അദ്ദേഹം ഒരു രാജ്യം സ്ഥാപിച്ചു. 1680 ശിവജിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ സാംബാജിയാണ് അധികാരത്തിൽ വന്നത്. ഔറംഗസേബ് അദ്ദേഹത്തെ വധിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് പേഷ്വമാരുടെ ഭരണമാണ് മറാത്തയിലുണ്ടായത്. ബാലാജി വിശ്വനാഥ് ആയിരുന്നു ആദ്യത്തെ പേഷ്വ. മുഗൾ സ്വേച്ഛാധിപത്യത്തിനെതിരെ ഹിന്ദു ദേശീയതയുടെ ഒരു പോരാട്ടമായിരുന്നു മറാത്ത സാമ്രാജ്യം. ഒരു ഗറില്ല യുദ്ധമുറയാണ് അവർ സ്വീകരിച്ചത്. കൃഷിക്കും വ്യാപാരത്തിനും വളരെ പ്രോത്സാഹനം നൽകിയൊരു സമൂഹമായിരുന്നു മറാത്ത സാമ്രാജ്യം. ഹൈന്ദവ ധർമ്മോദ്ധാരക എന്ന സ്ഥാനപ്പേരാണ് ശിവജി സ്വീകരിച്ചത്. മറാത്ത ഭരണകാലത്ത് പിരിച്ചിരുന്ന നികുതികളായിരുന്നു ചൗത്ത്, സർദേശ് മുഖി എന്നിവ. പിടിച്ചെടുത്ത പ്രദേശങ്ങളിലെ ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വിളവിന്റെ 25% നികുതിയായി കൊടുക്കണമായിരുന്നു. ഇതൊരു ആനുവൽ നികുതിയായിരുന്നു. ഇതാണ് ചൗത്ത്. ഇതിൽ 10% കൂടുതൽ ഈടാക്കിയിരുന്നു. ഇതാണ് സർദേശ് മുഖി. ശിവജിയുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്ന മന്ത്രിസഭയായിരുന്നു അഷ്ടപ്രധാൻ. മന്ത്രിമാരുടെ തലവൻ പേഷ്വയായിരുന്നു. ആദ്യത്തെ പേഷ്വ ബാലാജി വിശ്വനാഥായിരുന്നു. ബാജിറാവു ഒന്നാമനാണ് പേഷ്വമാരിൽ പ്രസിദ്ധൻ. ശിവജിയുടെ റവന്യൂ മന്ത്രി അമത്യ എന്നറിയപ്പെട്ടു. ധനകാര്യമന്ത്രി സചീവ് എന്നറിയപ്പെട്ടു. ആഭ്യന്തരമന്ത്രി മന്ത്രി എന്നറിയപ്പെട്ടു. സൈനിക തലവനായിരുന്നു സേനാധിപതി. സദസ്സിലെ ന്യായാധിപനായിരുന്നു ന്യായാധ്യക്ഷ.
അദ്ദേഹത്തിന്റെ സദസ്സിലെ മതപുരോഹിതനായിരുന്നു പണ്ഡിറ്റ് റാവു. ശിവജിയുടെ ഗുരുവായിരുന്നു ദാദാജി കൊണ്ടദേവ്. ശിവജിയുടെ ആത്മീയ ഗുരുവായിരുന്നു രാംദാസ്. ശിവജിയുടെ കുതിരയുടെ പേരായിരുന്നു പഞ്ചകല്യാണി. ഗോ ബ്രാഹ്മൺ പരിപാലിക് എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സദസ്സിലെ ഭാഷ മറാഠിയായിരുന്നു. മറാത്ത സാമ്രാജ്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധമായിരുന്നു മൂന്നാം പാനിപ്പത്ത് യുദ്ധം. അതിൽ അഹമ്മദ് ഷാ അബ്ദാലിയും മറാത്തികളും തമ്മിൽ ഏറ്റുമുട്ടി. മറാത്തികൾ 1761-ലെ ഈ യുദ്ധത്തിൽ മറാത്തികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.